ആ വാങ്ങിക്ക കുഞ്ഞാറ്റേ, വാങ്ങിക്കാം.
ആ, ആരത്? മോൾട്ടിയോ? എവിടുന്നാ മമ്മിയും മോളും കൂടിയിട്ട്?
ഒന്നും പറയണ്ട എന്റെ റംനത്ത, നമുക്ക് സ്കൂളിൽ ക്രിസ്മസ് ന്യൂ ഇയർ സെലിബ്രേഷൻ ആണ്. അപ്പൊ പുതിയ ഡ്രസ്സ് വേണത്രേ. അറിയാലോ ഞങ്ങളുടെ ഇപ്പത്തെ അവസ്ഥ, ബജറ്റൊക്കെ ഭയങ്കര ടൈറ്റ് ആണ്.
അതിനെന്തിനാ ഇങ്ങനെ ടെൻഷൻ ആവേണ്ട ആവശ്യം? അതിനൊക്കെ ഒരു സൂപ്പർ ഐഡിയ ഉണ്ട്. എന്താണെന്നറിയോ? എനിക്കിപ്പോ മൂന്ന് പെൺകുട്ടികളാണല്ലോ, നിനക്കറിയാലോ. ഞാൻ കണ്ടില്ല, ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഇപ്പൊ ഡ്രസ്സ് എടുക്കാൻ പോണത്. ഞാൻ ഒരു ഐഡിയ കണ്ടുപിടിച്ചിട്ട് എന്റെ കൂടെ പോരെ.
അതെന്താ?
അതൊക്കെ ഉണ്ട്, വാ.
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ പോകുന്നത് എടപ്പാൾ ഫോറം മാളിൻ്റെ അടുത്തുള്ള ഗലോർ സപ്ലൈസിലേക്കാണ്. ഇവിടെ ഏത് വസ്ത്രങ്ങൾ എടുത്താലും ഒരു കിലോയ്ക്ക് വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂ. സ്ത്രീകൾക്ക് വേണ്ടി വെസ്റ്റേൺ ഡ്രസ്സുകളുടെ കണ്ണഞ്ചിപ്പിക്കുന്ന കളക്ഷനാണ് ഗലോർ ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഗലോറിന്റെ സ്പെഷ്യൽ ഓഫറായി ഒരു കിലോയ്ക്ക് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്ന ഓഫറിൽ നിന്നും വീണ്ടും മുപ്പത് ശതമാനം ഓഫറാണ് ഗലോർ നിങ്ങൾക്കായി നൽകുന്നത്. Western dress, churidar, coord set, kids wear, jeans, midi, tops and tunics, shawl എന്നിങ്ങനെ സ്ത്രീകൾക്ക് വേണ്ടുന്ന എല്ലാ വസ്ത്രശേഖരണങ്ങളും ഗലോറിലുണ്ട്. ഒരു കിലോയ്ക്ക് ആറോ ഏഴും ഡ്രസ്സ് കിട്ടുമെന്ന് കേട്ട ആരാണ് ഗലോറിലേക്ക് പോവാത്തത്? അപ്പോൾ ഓഫർ അവസാനിക്കുന്നതിന് മുന്നേ പോവല്ലേ? ആ പിന്നെ വിറ്റ വസ്ത്രങ്ങളെ തിരിച്ചെടുക്കല്ല കേട്ടോ.